ഒരേ സമയം പല കാമുകന്മാർ, ഇതാണോ പ്രേമരോഗം, ഉളുപ്പുണ്ടോ സ്ത്രീയെ എന്ന തലക്കെട്ടോടെ അസ്ല മാർലി പങ്കുവച്ച പുതിയ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ വീഡിയോ ജാസ്മിനെ ഉദ്ദേശിച്ചാണ് പങ്കുവച്ചതെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. അടുത്ത സുഹൃത്തുക്കളായിരുന്നു സോഷ്യൽ മീഡിയ താരങ്ങളായ അസ്ല മാർലിയും ജാസ്മിൻ ജാഫറും. പിന്നീട് ഇവർ അകലുകയായിരുന്നു. എന്തുകൊണ്ട് അകന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അസ്ല തന്നെ പിന്നീട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. താനും അവളും ഒന്നര മാസത്തെ സൗഹൃദമായിരുന്നു, അതിനു മുൻപ് അറിയില്ലായിരുന്നു എന്നാണ് ജാസ്മിനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അസ്ല മാർലി അന്ന് വ്യക്തമാക്കിയത്. ആരെങ്കിലും ചോദിച്ചാലും ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ് എന്ന് മാത്രമായിരുന്നു പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കാൻ എല്ലാവർക്കും പറ്റും, അതിനെ സമയം കാണൂ എന്നും താൻ ചതിച്ചുവെന്നായിരുന്നു പലരും പറഞ്ഞത്. രണ്ടു പേർക്കും വിഷമങ്ങളുണ്ട്, രണ്ട് സുഹൃത്തുക്കളുടെ വഴക്കാണ്, അത്ര വലിയ ചതിയൊന്നുമല്ല. ചതി എന്ന് കേൾക്കുമ്പോഴാണ് കൂടുതൽ വിഷമമെന്നും തന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരസ്യമായി മാപ്പ് പറയുന്നുവെന്നും അസ്ല എന്ന് പറഞ്ഞിരുന്നു. ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷമാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായി എത്തുന്നത്. തുടക്കത്തിൽ തന്നെ മികച്ച മത്സരാർത്ഥി എന്ന പേര് സ്വന്തമാക്കാൻ ജാസ്മിന് സാധിച്ചെങ്കിലും ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചതോടെ അത് നേരെ തിരിയുകയും ചെയ്തു. കൂടാതെ വീടിനകത്തും പുറത്തുമായി പലതരം വിവാദങ്ങളുമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് അസ്ല മാർലി പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമായി മാറുന്നത്. ഒരേ സമയം പല കാമുകന്മാർ, ഇതാണോ പ്രേമരോഗം, ഉളുപ്പുണ്ടോ സ്ത്രീയെ എന്ന തലക്കെട്ടോടെയാണ് അസ്ല മാർലി തന്റെ വീഡിയോ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം താനും ഭർത്താവും കൂടി രജീഷ വിജയന്റെ മധുര മനോഹര മോഹം എന്ന സിനിമ കണ്ടു. അതിനുശേഷമാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയതെന്നും അസ്ല വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ഒരേ സമയം അഞ്ചാറ് കാമുകന്മാർ ബാക്കപ്പ് പോലെയുണ്ട്. അവരോട് ഒരുപോലെ സൊള്ളുക, ഒപ്പം കുറച്ച് സ്പർശന സുഖവും ഫോണിൽ സംസാരിക്കാനും എല്ലാം ഒരു താല്പര്യമുള്ള കുട്ടി. ആ സിനിമയിൽ തുടക്കത്തിൽ നോക്കിയാൽ കോളേജ് ടോപ്പറും വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുകയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കണ്ണിലുണ്ണിയുമായ പെൺകുട്ടിയുടെ വേഷമാണ് ഈ സിനിമയിൽ രജിഷ വിജയൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും മുന്നിൽ ബെസ്റ്റ് ക്യാരക്ടറുള്ള പെൺകുട്ടി. ഒരു പെണ്ണായാൽ ഇങ്ങനെ വേണമെന്ന് പലരും പറയാറുള്ളത് പോലെ ഒരു പെൺകുട്ടിയായിട്ടാണ് രജിഷ വിജയൻ അഭിനയിച്ചിട്ടുള്ളത്. നാട്ടിലും വീട്ടിലുമൊക്കെ ഇതുപോലെയൊരു നല്ലൊരു പെൺകുട്ടി ഇനി വേറെയില്ല. എന്നാൽ ഈ പെൺകുട്ടി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നല്ല കുട്ടിയാണെങ്കിലും ഒരേ സമയം നാലഞ്ച് കാമുകന്മാരുണ്ട്. എല്ലാവരെയും ഒരുപോലെ ഡീൽ ചെയ്യുന്നുണ്ടെന്നും അസ്ല പറയുന്നു. പെൺകുട്ടിയുടെ ആങ്ങള ഇത് കണ്ടുപിടിക്കുന്നതും എങ്ങനെയെങ്കിലും ഈ അസുഖത്തിൽ നിന്നും മാറ്റിയെടുത്ത് ആ കുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിക്കുന്നതുമാണ് സിനിമയുടെ പ്ലോട്ട്. ഇത്തരം ആളുകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാകുമെന്നും കാരണം ഇവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പ്രത്യേക കഴിവായിരിക്കുമെന്നും അസ്ല പറയുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് സംസാരിച്ച് നിൽക്കാനും ഡീൽ ചെയ്യാനും ഇവർക്ക് കഴിവുണ്ടാകും. എല്ലാ ജെൻഡറിലും ഇത്തരം സ്വഭാവമുള്ളവരുണ്ടെന്നും അസ്ല പറയുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ചില ഡിസോർഡറുകളായിരിക്കും. ചെറുപ്പത്തിൽ സ്നേഹം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻസെക്യൂരിറ്റി കൊണ്ടാകാം. അതുകൊണ്ട് ഇത്തരക്കാരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ തല്ലിയിട്ടൊന്നും കാര്യമില്ല എന്നുമാണ് അസ്ല മാർലി പറയുന്നത്. തന്റെ വീഡിയോയിൽ എവിടെയും അസ്ല ജാസ്മിന്റെ പേരോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയുടെ പേരോ സൂചിപ്പിക്കുന്നില്ല എങ്കിലും ആരാധകർ പറയുന്നത് ഇത് ജാസ്മിനെ ലക്ഷ്യം വെച്ചുള്ള വീഡിയോ ആണെന്ന് തന്നെയാണ്. കറക്റ്റ് ടൈമിൽ തന്നെയാണ് അസ്ല ഇത്തരമൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം തന്നെ ബിഗ് ബോസ് വിഷയങ്ങളിൽ ജാസ്മിനെ പിന്തുണച്ചുകൊണ്ടും നിരവധി ആളുകൾ കമന്റ് ബോക്സിലേക്ക് വരുന്നുണ്ട്. ഇത്രയും മാത്രം വിദ്വേഷം വെച്ച് പുലർത്താൻ എന്ത് വലിയ തെറ്റാണ് ആ കുട്ടി ചെയ്തതെന്നാണ് ജാസ്മിനെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. പിന്നിൽ നിന്നും ആരെയും കുത്തിയിട്ടില്ല, എതിരാളികളെ പറ്റി മാറി നിന്ന് പരദൂഷണം പറഞ്ഞിട്ടില്ല, പക മനസ്സിൽ വെച്ച് ആരോടും പെരുമാറിയിട്ടില്ല, മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നു, എന്നിട്ടും എന്തിനാണ് ഇത്ര വിദ്വേഷമെന്നും ജാസ്മിന്റെ ആരാധകർ അസ്ലയോട് ചോദിക്കുന്നുണ്ട്. ഓൾഡ് ഫ്രണ്ട് ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഇപ്പോൾ കോണ്ടന്റിനൊരു ക്ഷാമമില്ല അല്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.